ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സൂപ്പർ സോപ്പായിട്ട് വന്നിട്ടുള്ളത്. സോപ്പ് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്റിന്റെ സോപ്പാണ്. നമ്മൾ മിന്റ് എല്ലാം കഴുകി ഫ്രഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുള്ള കേട്ടാ. ഇതിലിപ്പോ ജ്യൂസാക്കിയിട്ട് വെച്ചിട്ടുള്ള മിന്റിന്റെ ജ്യൂസാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല മിന്റിന്റെ സോപ്പ്. അപ്പോൾ അതിലേക്ക് മിന്റിന്റെ പെർഫ്യൂം തന്നെ ചേർക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ റോസ്മേരിയുടെ essential oil, ഗ്ലിസറിൻ നമ്മുടെ ചേർക്കുന്നുണ്ട്. അതുപോലെ വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് കട്ട് ചെയ്ത് ഞാൻ ചെറുതാക്കി മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അത് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് സോപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ മോൾഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മോൾഡിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. 300 ഗ്രാം സോപ്പ് ബേസ് ആണ് ഇപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഞാൻ ഗ്ലിസറിൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിന്റിൻ്റെ സോപ്പ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനാവശ്യമായൊരു ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്താനുള്ളത് എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എസൻഷ്യൽ ഓയിലാണ് ചേർക്കാനുള്ളത് കേട്ടോ. അത് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഒരു 2 ഡ്രോപ്സോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ essential oil, glycerin, vitamin ഇയുടെ ഓയിൽ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ ജ്യൂസാണ് കേട്ടോ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ നമ്മളെന്നും പറയുന്ന പോലെ 1 കിലോ ബേസിലേക്ക് നമ്മൾ 50 ഗ്രാമോളാണ് ഏകദേശം മാക്സിമം നമ്മൾ ഉപയോഗിക്കേണ്ട. ജ്യൂസായാലും extract ആയാലും എന്തായാലും മാക്സിമം നമ്മൾ 50 ഗ്രാം ഉപയോഗിക്കുക. അപ്പോൾ അതിനനുസരിച്ച് കണക്കാക്കി നമ്മൾ ഡിവൈഡ് ചെയ്ത് നമ്മൾ എടുക്കണ ബേസിലേക്ക് നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ അര കിലോ എടുക്കണമെങ്കിൽ അതിൻ്റെ പകുതി ഉപയോഗിക്കുക, പിന്നെ കാലാണെങ്കിൽ അതിൻ്റെ പകുതി ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 300 ഗ്രാം ബേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജ്യൂസ് അടിച്ച് വെച്ചിട്ട് നമ്മൾ മിൻറ്റിൻ്റെ ജ്യൂസാണ് കേട്ടത്. ഇതിൽ കുറച്ച് അലോവേരയുടെ എക്സ്ട്രാക്റ്റും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മിൻറ്റിൻ്റെ ജ്യൂസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അധികം ഓവറായി ചേർത്ത് കഴിഞ്ഞാൽ സോപ്പ് ഭയങ്കരമായിട്ട് മെൽറ്റ് ആവും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. 1 കിലോയിലേക്ക് നമുക്ക് മാക്സിമം 50 ഗ്രാമാണ് മൊത്തം ടോട്ടൽ വരുന്ന ഇതിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഡിവൈഡ് ചെയ്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ജ്യൂസ് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ചൊരു കളർ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു പ്രത്യേക കളറ് ഇതിന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിന് കളറ് ഈ കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. ലാസ്റ്റായിട്ട് നമുക്ക് പെർഫ്യൂം ചേർക്കാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് ബ്ലൂ കളർ ഞാൻ ചേർക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ബ്ലൂ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറിൻ്റെ ഇത് മാറിപ്പോകും തോന്നുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് നാച്ചുറലായിട്ടുള്ള ആ കളർ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിക്കണം. അപ്പോൾ ഓക്കെ, നാച്ചുറൽ കളറാണ് നല്ലത്, കുഴപ്പമില്ല. ഇതിലേക്ക് ഇനി വേറെ കളറുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കളറുകളെല്ലാം ആകെ മാറിപ്പോകും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഈ കളർ തന്നെ ഇതിന് വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്തു, ഞാനിത് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ പെർഫ്യൂമാണ് ചേർക്കാനുള്ളത്. നമ്മുടെ മോൾഡ് കാര്യങ്ങളൊക്കെ കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പെർഫ്യൂം നമ്മൾ മിൻറ്റ് ആരോമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫ്യൂമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെർഫ്യൂമിൻ്റെ അളവ് നമ്മളെന്നും പറയുന്ന പോലെ തന്നെ 1 കിലോ ബേസിലേക്ക് നമ്മൾ 20 മില്ലി പെർഫ്യൂം മാക്സിമം ചേർക്കണം കേട്ടോ, നല്ല സ്മെല്ല് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു 5-6 ml ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, 6 ഗ്രാം നോക്കി ഡിവൈഡ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ല സ്മെല്ല് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ഒഴിക്കുക, അങ്ങനെ കുറച്ച് ലൈറ്റ് സ്മെല്ല് വേണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒരു മാക്സിമം 20 മില്ലിയോളം നമ്മൾ ചേർക്കണം 1 കിലോയിലേക്ക്, എന്നാൽ നല്ല സ്മെല്ലിന്. പെർഫ്യൂം ഞാൻ പറഞ്ഞ പോലെ ബേസും പെർഫ്യൂമൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. സൾഫേറ്റ് ഫ്രീ, പാരബിൻ ഫ്രീ പറഞ്ഞ് വാങ്ങിക്കുക കേട്ടോ സോപ്പ് ബേസ് വാങ്ങിക്കുമ്പോൾ. അതുപോലെ കളർ വാങ്ങിക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് നല്ല ഗ്രേഡ് കളർ വാങ്ങിക്കുക സോപ്പിലേക്കുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതൊക്കെ നേരത്തെ നന്നായി മിക്സ് ചെയ്യുക. നല്ലൊരു മിൻറ്റിൻ്റെ നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ. നല്ല മിൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നല്ലോ നമുക്ക്, നല്ല സംഭവം ഉണ്ടാ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഒരു നിങ്ങൾ ഒരു സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. സ്പെഷ്യലായിട്ട് നമ്മൾ മിൻറ്റിൻ്റെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഓക്കെ, അപ്പോൾ നമുക്കിനി മോൾഡിലേക്ക് നമുക്ക് ഒഴിക്കാം ഉണ്ടാ. ഇതിലേക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ എപ്പോഴും ഒഴിക്കുമ്പോൾ പതുക്കെ ഒഴിക്കുക, പത അധികം ഇതാവാണ്ട്. അപ്പോൾ ജസ്റ്റ് പത ഫസ്റ്റ് ട്രിപ്പിൽ ഉണ്ട്. അത് പോവാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ കിട്ടും കേട്ടോ. അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പതയും കാര്യങ്ങളൊക്കെ നമുക്ക് കളയാൻ പറ്റും. അല്ലെങ്കിൽ ടീസ്പൂൺ വെച്ചൊന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ കോരി കളഞ്ഞാലും മതി. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ 3 സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 300 ഗ്രാം നമ്മൾ ബേസ് എടുത്ത് ചെയ്തത് 3 സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 100 ഗ്രാമിൻ്റെ 3 സോപ്പ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബൗൾ ഇതിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഗ്ലാസ്സിലുണ്ടാക്കുമ്പോൾ അധികം വേസ്റ്റ് പോകാണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ സ്റ്റീൽ പാത്രത്തിലുണ്ടാക്കുമ്പോൾ കണ്ടമാനം ബേസ് വേസ്റ്റ് പോണ പോലെ നമുക്ക് എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ പരമാവധി ഇങ്ങനത്തെ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പരമാവധി ബേസ് പോവാണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും ഉണ്ടാ. അപ്പോൾ ഇത് ഏകദേശം ഒരു 3 മണിക്കൂറിനുള്ളിൽ സെറ്റാവും. അപ്പോൾ നമുക്കിത് 3 മണിക്കൂറിന് ശേഷം റിമൂവ് ചെയ്യാം ഉണ്ടാ. ഓക്കെ, നമ്മൾ നൈറ്റിലാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് നിഴലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അതുപോലെ ഇതിപ്പോൾ നാളെ കാലത്ത് നമ്മൾ റിമൂവ് ചെയ്യണല്ലോ കേട്ടോ. ഇന്നിപ്പോൾ ഇതിങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നാളെ കാലത്ത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മിൻറ്റിൻ്റെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, 3 സോപ്പ് നമ്മൾ സെറ്റാക്കി വെച്ചത് നമ്മുടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യണം കേട്ടോ. കാത്തുമോളാണ് എന്നാ ഇത് എടുക്കണത്. അപ്പോൾ മിൻറ്റിൻ്റെ അടിപൊളി സോപ്പ്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. മിൻറ്റ് ആരോമേര പെർഫ്യൂം ചേർത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നാച്ചുറൽ കളർ തന്നെയാണ് അതിന് ചേർത്തിട്ടുള്ളത്. ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ജ്യൂസിൻ്റെ കളറാണ് നമുക്കതിന് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, വേറെ എക്സ്ട്രാ കളറുകളും കാര്യങ്ങളൊന്നും നമുക്ക് ചേർത്തിട്ടില്ല. ഞാൻ എന്നും പറഞ്ഞ പോലെ എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെറിയൊരു വരുമാന മാർഗം ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ സോപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റ്. കളർ വേണമെങ്കിൽ ചേർത്താൽ ഇനി കളർ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തില്ല വേറെ കളറുകളൊന്നും മാറിപ്പോവോ എന്നുള്ളത്. അതുകൊണ്ട് കേട്ടോ ഈ ഒരു കളറാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. വേണ്ട, ചെറിയ ലൈറ്റിൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു കളറാണ്, അടിയിലത്തെ ഒരു കളറാണ് ഇതിന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്പർ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിലും അതിലും കൊടുക്കാം നമ്പർ, അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം കേട്ടോ. സോപ്പ് ബേസ്, കളർ, എല്ലാ സാധനങ്ങളും, പെർഫ്യൂംസ്, മോൾഡ് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.